നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സാപ്പ് മറ്റാരെങ്കിലും ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം വന്നാലോ? അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന്. തീർച്ചയായിട്ടും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മളൊരു മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് വാട്സാപ്പ് രജിസ്റ്റർ ചെയ്യുന്നത്. ഈ ഒരു മൊബൈൽ നമ്പർ ചിലപ്പോൾ ഡാമേജ് ആകാം, ഈ സിം കാർഡ് ഡാമേജ് ആകാം, അല്ലെങ്കിൽ പ്രവാസികളായ ആളുകൾ റീചാർജ് ചെയ്യാതെ ഈ ഒരു മൊബൈൽ നമ്പർ കട്ടായി പോകാം. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മൊബൈൽ നമ്പർ എടുക്കുന്ന വ്യക്തിക്ക് ഇതേ നമ്പർ വെച്ചുകൊണ്ട് വാട്സാപ്പ് രജിസ്റ്റർ ചെയ്യാലോ. അപ്പോൾ ആ വാട്സാപ്പ് നമ്മുടെ വാട്സാപ്പ് തന്നെയാണ്. നമുക്ക് വരുന്ന കോളുകൾ അതിൽ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന മെസ്സേജുകൾ, അതുപോലെ തന്നെ നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റുകൾ ഒക്കെ തന്നെ അതിൽ കാണാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്താലും ഇനി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒ ടി പി വന്നാലും ഈ ഒരു വാട്സാപ്പ് അവർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരു സെറ്റിങ്സ് നമ്മുടെ വാട്സാപ്പിൻ്റെ അകത്തുണ്ട്. നിങ്ങൾ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പർ കിട്ടുന്ന വ്യക്തിക്ക് ഒരിക്കലും ഈ നമ്പർ വെച്ചുകൊണ്ട് വാട്സാപ്പ് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. പല ആളുകൾക്കും അറിയുന്ന സെറ്റിങ്സ് തന്നെയാണ്, എന്നാലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സാപ്പ് നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും ഉപയോഗിക്കാൻ കഴിയരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സെറ്റിങ്സ് നിങ്ങൾ ചെയ്തു വെക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ അക്കൗണ്ട് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിൽ നിങ്ങൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ നിങ്ങളുടെ വാട്സാപ്പിൽ ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഇതൊന്ന് ചെയ്യണം. കാരണം നിങ്ങളുടെ വാട്സാപ്പ് ഒരിക്കലും തന്നെ മറ്റൊരാൾക്കും ഉപയോഗിക്കാൻ കഴിയാത്ത രൂപത്തിൽ ലോക്ക് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊന്ന് ടേൺ ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കുന്നത് ആറ് അക്ക പിൻ നമ്പറാണ് നമുക്ക് ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുള്ളത്. നിങ്ങൾക്ക് ഓർമ്മ കിട്ടുന്ന ഏതെങ്കിലും ഒരു ആറ് അക്ക പിൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യണം. ഇത് ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. ഇത് മറന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒ ടി പി വന്നാലും ഈ ഒരു വാട്സപ്പ് നിങ്ങൾക്ക് ഈ ഒരു ആറ് അക്ക പിൻ നമ്പർ ഇല്ലാതെ ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ കാണുന്ന ആറ് അക്ക പിൻ നമ്പർ തന്നെ എൻ്റർ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ സേവ് എന്ന ഭാഗം കാണാം. അവിടെ സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കണ്ടോ, ഇവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ആ പിൻ നമ്പർ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ നമുക്കത് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് പിൻ നമ്പർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇപ്പോൾ ബേക്ക് വന്നിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണിക്കുക. നിങ്ങൾക്ക് ആറ് അക്ക പിൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യാതെ ഇത് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ കാണിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ആക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ വാട്സാപ്പ് വീണ്ടും വെരിഫൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പിൻ നമ്പർ കൂടി എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് സാധാരണ പോലെ നമുക്ക് മൊബൈലിൽ ഒ ടി പി വരും. പക്ഷേ ഒ ടി പി വന്നു കഴിഞ്ഞാലും ഇങ്ങനെ നിങ്ങൾക്ക് ആറക്ക പിൻ നമ്പർ എന്റർ ചെയ്യേണ്ടതായിട്ട് കാണിക്കും. ആ പിൻ നമ്പർ അറിയാത്തിടത്തോളം കാലം അല്ലെങ്കിൽ ഓർമ്മയില്ലാത്തിടത്തോളം കാലം നിങ്ങൾക്കൊരിക്കലും തന്നെ ഈ വാട്സാപ്പ് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു നമ്പർ വെച്ചിട്ട് മറ്റൊരാൾക്കും ഈ ഒരു വാട്സാപ്പ് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വാട്സാപ്പിൽ നിർബന്ധമായിട്ടും ചെയ്തു വെക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.